ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. വളരെയധികം ജനനനിരക്ക് കുറയുന്നതിനെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി ക്രൈസ്തവ നേതാക്കൾ. ജനനനിരക്ക് കുറയുന്നത് ആശങ്കാജനകമാണെന്ന് Catholic Bishops Conference of India വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗ്സ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ജനനനിരക്ക് വളരെയധികം കുറയുന്നതിനെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തിയതിനോട് പ്രതികരിക്കുകയായിരുന്നു ക്രൈസ്തവ നേതാക്കൾ. ഈ പശ്ചാത്തലത്തിൽ കുറയുന്ന ജനനനിരക്കിനെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും ദമ്പതികൾക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനാവശ്യമായ പ്രോത്സാഹനം നൽകണമെന്നും ക്രൈസ്തവ നേതാക്കൾ ആവശ്യപ്പെട്ടു. നായിഡുവിന്റെ ആശങ്ക നീതീകരിക്കപ്പെടേണ്ടതാണെന്നും യുവതലമുറയില്ലാതെ ഒരു രാജ്യത്തിനും പിടിച്ചു നിൽക്കാനാകില്ലെന്നും ഫാദർ റോഡ്രിഗ്സ് പറഞ്ഞു. ഇന്ത്യയിൽ പലയിടത്തും വിദ്യാഭ്യാസം, പാർപ്പിടം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെന്നും സർക്കാർ അത് പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആന്ധ്രാപ്രദേശിലെ ജനസംഖ്യ നിരക്കിലുള്ള കുറവിനെക്കുറിച്ചുള്ള നായിഡുവിന്റെ നിലപാടിനെ Regional Telugu Catholic Bishops Council Deputy Secretary Father Aloysius Ephraim Raju Alex സ്വാഗതം ചെയ്തു. മെഗാ ബൈബിൾ നാടകം ശ്രദ്ധേയമാകുന്നു. തൃശൂർ അരുണാട്ടുകര സെന്റ് തോമസ് ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഇടവകാംഗങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച മെഗാ ബൈബിൾ നാടകം ശ്രദ്ധേയമായി. 120ഓളം ഇടവകക്കാരാണ് ഈ നാടകത്തിൽ അഭിനയിച്ചത്. വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജീവിതത്തെ ആസ്പദമാക്കി രചിച്ച ഈ നാടകത്തിന്റെ കഥയും സംവിധാനവും നിർവഹിച്ചത് ഫാദർ സിജോ ജോസഫ് ആലപ്പാടനാണ്. ഫാദർ അജിത് ചിറ്റിലപ്പള്ളിയാണ് കോറിയോഗ്രാഫർ. രംഗസജ്ജീകരണം ഫാദർ ജിജോ മാളിയേക്കലും നിർവഹിച്ചു. ദുരിതത്തിലായിരിക്കുന്നവർക്ക് വീണ്ടും തന്റെ ആത്മീയ സാന്നിധ്യവും പ്രാർത്ഥനകളും അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. യുക്രൈൻ ഉൾപ്പെടെ യുദ്ധബാധിത പ്രദേശങ്ങളിൽ ദുരിതത്തിലായിരിക്കുന്നവർക്ക് തന്റെ ആത്മീയ സാന്നിധ്യവും പ്രാർത്ഥനകളും അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിൽ അഗ്നിബാധ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും യുക്രൈൻ, പാലസ്തീൻ, ഇസ്രായേൽ, മ്യാൻമാർ തുടങ്ങിയയിടങ്ങളിൽ സായുധ സംഘർഷങ്ങളും യുദ്ധങ്ങളും മൂലം ദുരിതത്തിലായിരിക്കുന്നവരെയും പാപ്പ പ്രത്യേകം അനുസ്മരിക്കുകയും അവർക്ക് പ്രാർത്ഥനകൾ നേരുകയും ചെയ്തു. വലിയൊരു ഭൂപ്രദേശത്തെയും നിരവധി ജനവാസ കേന്ദ്രങ്ങളെയും ചാരക്കൂമ്പാരമാക്കി മാറ്റിയ വൻ അഗ്നിബാധയിൽ ദുരിതമനുഭവിക്കുന്ന ലോസ് ഏഞ്ചൽസിലെ ജനങ്ങൾക്കൊപ്പമാണ് തന്റെ ഹൃദയമെന്ന് പാപ്പ പറഞ്ഞു. പ്രദേശത്ത് അഗ്നിബാധയുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ തുടരുകയാണെന്ന കാര്യം സ്മരിച്ച പാപ്പ അവിടെ കഴിയുന്ന ജനങ്ങൾക്കായി ഗ്വാഡലൂപ്പ മാതാവ് മാധ്യസ്ഥം വഹിക്കട്ടെയെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്ന യുക്രൈനെയും പാലസ്തീൻ, ഇസ്രായേൽ, മ്യാൻമാർ എന്നിവിടങ്ങളെയും പതിവ് പോലെ പരാമർശിച്ച പാപ്പ സമാധാനത്തിനായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്നും യുദ്ധമെന്നും ഒരു പരാജയമാണെന്നും ആവർത്തിച്ചു.
ജൂബിലി വർഷത്തിന്റെ ഭാഗമായി മെൽബൺ സീറോ മലബാർ രൂപതയിൽ വിവിധ കർമ്മ പരിപാടികൾ പ്രഖ്യാപിച്ചു. ജൂബിലി വർഷത്തിന്റെ ഭാഗമായി മെൽബൺ സീറോ മലബാർ രൂപതയിൽ വിവിധ കർമ്മ പരിപാടികൾ പ്രഖ്യാപിച്ചു. മെൽബൺ രൂപതാധ്യക്ഷൻ മാർ ജോൺ പനന്തോട്ടത്തിൽ സർക്കുലറിലൂടെയാണ് പ്രഖ്യാപനം നടത്തിയത്. ജൂബിലി വർഷത്തിൽ മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് രൂപതയുടെ നേതൃത്വത്തിൽ റോമിലേക്കും ചുറ്റുമുള്ള മറ്റു തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും നടത്തുന്ന തീർത്ഥാടന യാത്രകളിൽ സാധിക്കുന്നവരെല്ലാം പങ്കെടുക്കുവാൻ മാർ പനന്തോട്ടം ആഹ്വാനം ചെയ്തു. മെൽബണിലെ സെയിന്റ് അൽഫോൺസ കത്തീഡ്രൽ ജൂബിലി വർഷത്തിൽ മെൽബൺ രൂപതയിലെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. രൂപതയിലെ സാധിക്കുന്ന എല്ലാ ഇടവകകളിൽ നിന്നും മിഷനുകളിൽ നിന്നും ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ എല്ലാവരും കത്തീഡ്രൽ ദേവാലയം സന്ദർശിച്ച് വിശുദ്ധ കുർബാനയിലും അനുരഞ്ജന കൂദാശയിലും പങ്കുചേരുന്നതും അർത്ഥപൂർണമാണെന്ന് സർക്കുലറിൽ നിർദ്ദേശിച്ചു. 12-ാം ക്ലാസ്സുകാരുടെ സൺഡേ സ്കൂൾ ഫെയർവെൽ പ്രോഗ്രാം ശ്രദ്ധേയമാകുന്നു. Edoor Saint Mary's archiepiscopal church Sunday സ്കൂളിലെ 2024-25 ബാച്ച് 12-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അധ്യാപകരും ഇടവക അംഗങ്ങളും ചേർത്ത് സംഘടിപ്പിച്ച ഫെയർവെൽ പ്രോഗ്രാം ശ്രദ്ധേയമാകുന്നു. ഇടവക വികാരി ഫാദർ തോമസ് വടക്കേമുറി അധ്യക്ഷനായിരുന്നു. തലശ്ശേരി അതിരൂപതയുടെ വിശ്വാസ പരിശീലനം ഡയറക്ടർ ഫാദർ ജേക്കബ് വെണ്ണൈപ്പള്ളിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഏടൂർ അസിസ്റ്റന്റ് വികാരി ഫാദർ നിതിൻ പൂകലമല, പ്രധാന അധ്യാപകൻ ജോസഫ് ചെമ്പോത്തനാടിയിൽ, അധ്യാപക പ്രതിനിധി വിപിൻ തോമസ്, അധ്യാപകരായ ബിന്റു അഗസ്റ്റിൻ, ഷൈനി, ബ്രദർ അക്ഷയ് എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇന്നത്തെ പ്രധാന വാർത്തകൾ. 25 ശനിയാഴ്ചകളിലെ പ്രവൃത്തി ദിനം വിവാദമായി. സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ വിദഗ്ധ സമിതി. ഈ അധ്യയന വർഷം 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിയത് വിവാദമായതോടെ സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതി രൂപവത്കരിച്ചു. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ചാണ് ഈ നടപടി. റിപ്പോർട്ട് സമർപ്പിക്കാൻ 2 മാസമാണ് കാലാവധി. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാഭ്യാസ വകുപ്പ് മേധാവി professor B P Joshith, NHM nodal officer doctor Amar S Vettil, ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ദീപ ഭാസ്കരൻ, SSK മുൻ കൺസൾട്ടന്റ് ഡോക്ടർ S Jayaraj, SCERT മുൻ ഫാക്കൽറ്റി MP Narayananunni എന്നിവർ ഉൾപ്പെട്ടതാണ് സമിതി. ഈ അധ്യയന വർഷം 220 പ്രവൃത്തി ദിനങ്ങളുമായി സർക്കാർ പുറത്തിറക്കിയ സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. ഹൈക്കോടതി വിധിയുടെ പേരിൽ പുറത്തിറക്കിയതാണ് കലണ്ടർ എന്നായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായാണ് ഈ നടപടിയെന്നായിരുന്നു അധ്യാപക സംഘടനകളുടെ വിമർശനം. ഉദ്യോഗസ്ഥതല ഗൂഢാലോചനയാണ് കലണ്ടർ പുറത്തിറക്കിയതെന്നായിരുന്നു അധ്യാപക സംഘടനകളുടെ വിമർശനം. അതുകൊണ്ട് തന്നെ കലണ്ടർ ബഹിഷ്കരിക്കാനായിരുന്നു ഭൂരിപക്ഷം അധ്യാപക സംഘടനകളുടെയും തീരുമാനം. കഴിഞ്ഞ വർഷം 210 പ്രവൃത്തി ദിനങ്ങളാക്കി ഉയർത്തിയത് പ്രതിഷേധത്തെ തുടർന്ന് 205 കുറച്ചിരുന്നു.
സ്വകാര്യ മാനേജ്മെന്റുകൾ നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ വിധി. ഇതനുസരിച്ച് 220 അധ്യയന ദിവസങ്ങൾ ഉറപ്പാക്കിയില്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കോടതി അലക്ഷ്യ നടപടി നേരിടേണ്ടി വരുമെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. ഇതിനെ ചോദ്യം ചെയ്ത് ചില അധ്യാപക സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജികൾ പരിഗണിച്ച ശേഷമാണ് കോടതി 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിയ നടപടി പുനഃപരിശോധിക്കാനും ബന്ധപ്പെട്ട കക്ഷികളെ കേൾക്കുവാനും നിർദ്ദേശിച്ചത്. തുടർന്ന് 2024 സെപ്റ്റംബർ 9-ന് സർക്കാർ വിഷയത്തിൽ വിശദമായ ഹിയറിംഗ് നടത്തി. പിന്നാലെയാണ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതി രൂപവത്കരിച്ചത്. സംസ്ഥാനത്ത് കുട്ടികളിൽ വാക്കിംഗ് ന്യൂമോണിയ വർദ്ധിക്കുന്നു. കുട്ടികളിൽ വാക്കിംഗ് ന്യൂമോണിയ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. ന്യൂമോണിയ പോലെ തീവ്രമല്ലെങ്കിലും സമാന ലക്ഷണങ്ങളോട് കൂടിയതാണ് വാക്കിംഗ് ന്യൂമോണിയ. കുട്ടികളിലുണ്ടാകുന്ന ഒരുതരം ശ്വാസകോശ അണുബാധയാണിത്. ബാക്ടീരിയയും വൈറസുമാണ് അണുബാധയ്ക്ക് കാരണം. പ്രധാനമായും മൈക്കോപ്ലാസ്മ ന്യൂമോണിയ എന്ന ബാക്ടീരിയയാണ് ഇത് ഉണ്ടാക്കുന്നത്. ആന്റിബയോട്ടിക് ചികിത്സ ആരംഭിക്കുകയും രോഗലക്ഷണങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യുന്നതുവരെ സുഖം പ്രാപിച്ചാലും കുട്ടി കുറച്ച് ദിവസം വീട്ടിൽ തന്നെ ഇരിക്കണം. 5 മുതൽ 15 വയസ്സ് വരെയുള്ളവരെയാണ് നേരത്തെ രോഗം ബാധിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അതിലും പ്രായം കുറഞ്ഞ കുട്ടികളിലും രോഗം പടരുന്നുണ്ട്. ജലദോഷം 7 മുതൽ 10 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നതായി തോന്നുമ്പോൾ, പ്രത്യേകിച്ച് ചുമ വർദ്ധിക്കുകയോ വിട്ടുമാറാതിരിക്കുകയോ ചെയ്താൽ അത് വാക്കിംഗ് ന്യൂമോണിയ ആകാം. രോഗലക്ഷണങ്ങൾ പലപ്പോഴും മൈൽഡായിരിക്കും, ചില സമയത്ത് മാത്രം ഗുരുതരമായി തോന്നിയേക്കാം. പനി, ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന ചുമ, ക്ഷീണം, തലവേദന, വിറയൽ, തൊണ്ടവേദന, ജലദോഷം അല്ലെങ്കിൽ പനി പോലെയുള്ള ലക്ഷണങ്ങൾ മുതൽ ശ്വാസമുട്ടൽ വരെ ലക്ഷണങ്ങളായി കണക്കാക്കാം. വാക്കിംഗ് ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ സാധാരണയായി അണുബാധ എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗത്തോ മധ്യഭാഗത്തോ അണുബാധയുള്ള കുട്ടിക്ക് ശ്വാസതടസ്സം ഉണ്ടാകാം. ശ്വാസകോശത്തിന്റെ താഴെ വയറിന് സമീപം അണുബാധ ഉള്ളവർക്ക് ശ്വസന പ്രശ്നങ്ങൾക്ക് പകരം വയറുവേദന, ഓക്കാനം, ഛർദി എന്നീ ലക്ഷണങ്ങളും ഉണ്ടാകാം. സമ്പർക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് രോഗം പകരുന്നത്. രോഗബാധിതർ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ബാക്ടീരിയ മറ്റുള്ളവരിലേക്ക് പകരാം. അതുകൊണ്ട് തന്നെ മാസ്ക് ധരിക്കാൻ മറക്കരുത്. വീട്ടിലെല്ലാവരും ഇടയ്ക്കിടെ കൈകൾ കഴുകുകയും രോഗിയുടെ പാത്രങ്ങളും ഗ്ലാസുകളും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷ: എല്ലാ സർക്കാർ ഓഫീസുകളിലും ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിച്ച് മന്ത്രി വീണ ജോർജ്. 2025 മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിനകം തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പോഷ് ആക്ട് പ്രകാരം എല്ലാ സർക്കാർ ഓഫീസുകളിലും ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിക്കുമെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇതോടൊപ്പം IT പാർക്കുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയും ഇന്റേണൽ കമ്മിറ്റികളുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. 10ഓ 10-ലധികമോ ജീവനക്കാർ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളിലും നിയമമനുസരിച്ചുള്ള ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിരിക്കേണ്ടതാണെന്ന് മന്ത്രി വ്യക്തമാക്കി. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനുള്ള പോഷ് ആക്ട് പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി 2023 ജനുവരിയിലാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് പോഷ് കംപ്ലയിൻസ് പോർട്ടൽ ആരംഭിച്ചത്.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗികാതിക്രമം തടയുന്നതിനും എല്ലാ സ്ത്രീകൾക്കും സുരക്ഷിതത്വ ബോധത്തോടെ ജോലി ചെയ്യുന്നതിനുമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുമായാണ് പോഷ് കംപ്ലയിന്റ്സ് പോർട്ടൽ സജ്ജമാക്കിയത്. ആ ഘട്ടത്തിൽ 1000-ത്തോളം സ്ഥാപനങ്ങളിൽ മാത്രമായിരുന്നു നിയമപ്രകാരം ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടായിരുന്നത്. 2024 ഓഗസ്റ്റിൽ വകുപ്പ് ജില്ലാടിസ്ഥാനത്തിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. ഇപ്പോൾ പോഷ് കംപ്ലയിന്റ്സ് പോർട്ടലിലൂടെ 17,113 സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 10,533 സ്ഥാപനങ്ങളിൽ ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. സ്ഥാപനങ്ങൾ സന്ദർശിച്ച് പരിശോധനകളിലൂടെയും ബോധവത്കരണത്തിലൂടെയുമാണ് ഇത്രയേറെ സ്ഥാപനങ്ങളെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനായത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഈ സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെയൊരു സംവിധാനം ആവിഷ്കരിച്ചത്. ഇതിലൂടെ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിലവിൽ ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ സംസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ ഇന്റേണൽ കമ്മിറ്റികളുടെയും പ്രവർത്തനങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നതിനും ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിനും വകുപ്പിന് സാധിക്കും. സ്ത്രീകൾക്ക് ലഭ്യമാകേണ്ട നിയമസംരക്ഷണവും നീതിയും ഇതിലൂടെ ഉറപ്പാക്കാനും സാധിക്കുന്നു.